P S C നിയമന തട്ടിപ്പിന് ശേഷം രണ്ടായിരത്തി പത്ത് ഡിസംബർ മുതലാണ് സർക്കാർ സർവീസിൽ പ്രവേശിക്കുന്നവർക്ക് പോലീസ് വെരിഫിക്കേഷന് പുറമെ പി എസ് സിയുടെ വെരിഫിക്കേഷനും നിർബന്ധിതമാക്കിയത്. ഇതിനുശേഷം പി എസ് സിയുടെ വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് ലഭിച്ചാൽ മാത്രമേ ഉദ്യോഗസ്ഥർക്ക് സർവീസ് ക്രമപ്പെടുത്തലും പ്രൊബേഷൻ ഡിക്ലറേഷനും നൽകൂ. എന്നാൽ പി എസ് സിയുടെ വെരിഫിക്കേഷൻ നടപടികൾ മുടങ്ങിയിട്ട് ഒരു വർഷത്തോളമായി. രണ്ടായിരത്തി പതിനൊന്ന് ജനുവരിക്ക് ശേഷം സർവീസിൽ കയറിയ ജീവനക്കാരുടെ പോലീസ് വെരിഫിക്കേഷൻ നടപടികൾ പൂർത്തിയായെങ്കിലും പി എസ് സിയുടെ വെരിഫിക്കേഷൻ നടന്നിട്ടില്ല. ഇതുമൂലം ജീവനക്കാരുടെ സർവീസ് ക്രമപ്പെടുത്തലും പ്രൊബേഷൻ ഡിക്ലറേഷനും വൈകുകയാണ്. പ്രൊബേഷൻ യഥാസമയം ഡിക്ലെയർ ചെയ്യാത്തതിനാൽ ജീവനക്കാരുടെ ഇൻക്രിമെന്റും ഡി എയും ഉൾപ്പെടെയുള്ള സാമ്പത്തിക ആനുകൂല്യങ്ങളെയും അത് ബാധിക്കും. പ്രൊബേഷൻ വൈകുന്നത് ഭാവിയിൽ പ്രൊമോഷൻ വൈകിക്കാനും സീനിയോറിറ്റി നഷ്ടപ്പെടുത്താനും ഇടയാക്കും. ഒരു വർഷം സർവീസ് പൂർത്തിയാക്കിയാൽ മാത്രമേ അടുത്ത തസ്തികയിലേക്ക് പ്രൊമോഷന് ജീവനക്കാരെ പരിഗണിക്കൂ. ആവശ്യത്തിന് ജോലിക്കാരില്ലാത്തതും അധിക ജോലി ഭാരവുമാണ് വെരിഫിക്കേഷൻ നടപടികൾ വൈകാൻ കാരണമായി പി എസ് സി അധികൃതർ പറയുന്നത്. നൂറ്റി അറുപത്തിമൂന്ന് തസ്തികകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പി എസ് സി സർക്കാരിനെ സമീപിച്ചെങ്കിലും അത് അനുവദിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ രണ്ടാഴ്ച വെരിഫിക്കേഷന് മാത്രമായി പി എസ് സി നീക്കിവച്ചിരുന്നു. പതിനേഴ് കേന്ദ്രങ്ങളിലായി ആയിരുന്നു പരിശോധന. അതിനുശേഷം പരിശോധനാ നടപടികൾ തടസ്സപ്പെട്ടു. ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരെയാണ് വെരിഫിക്കേഷൻ നടപടികൾ വൈകുന്നത് ദോഷകരമായി ബാധിക്കുന്നത്. അറുപതിനായിരത്തിലേറെ സർക്കാർ ജീവനക്കാരുടെ സർവീസിനെയാണ് പി എസ് സിയുടെ നടപടി ബാധിക്കുന്നത്. V V Arun, Indiavision, Thiruvananthapuram.